മഹാനരായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു നോക്കിയപ്പോൾ അമുസ്ലിമായ ഒരു സഹോദരൻ മദീനയിലൂടെ യാചിച്ചു നടക്കുന്നു. അമുസ്ലിമായ ഒരു മനുഷ്യൻ മദീനയിലൂടെ യാചിച്ചു നടക്കുകയാണ്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ല, എന്താണ് ഇദ്ദേഹം ഇങ്ങനെ നടക്കുന്നത്? എന്തുകൊണ്ടാണ് ഇങ്ങനെ നടക്കുന്നത്? ബഹുമാനപ്പെട്ട ഇമാം ബലാദുരി ഉദ്ധരിക്കുകയാണ്, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു റആ ശൈഖൻ മിൻ അഹ്ലി ദിമ്മ യഖൂമു അലാ അബ്വാബിൻ നാസി യസ്അലുഹും. ദിമ്മിയായ കാഫിറുകളിൽപ്പെട്ട, അഥവാ ഇസ്ലാമിന് പുറത്ത് ഇസ്ലാമിക രാജ്യത്ത് ജിസിയ കൊടുത്ത് ജീവിക്കുന്ന, ജിസിയ എന്ന് പറഞ്ഞാൽ അവരുടെ ജീവരക്ഷയ്ക്ക് വേണ്ടി ഗവൺമെന്റ് സ്വീകരിക്കുന്ന ഒരു നികുതിയാണ്. മുസ്ലിങ്ങൾക്കില്ലാത്ത ഒരു നികുതി അമുസ്ലിങ്ങൾക്ക് അടിച്ചേൽപ്പിച്ചതല്ല. മുസ്ലിങ്ങൾക്ക് അവർ വേറെ ഒരുപാട് സാമ്പത്തിക ചെലവുണ്ട്, സകാത്തുണ്ട്, യുദ്ധത്തിൽ പട്ടാളക്കാരനായി പോണം, ജീവാർപ്പണം നടത്തണം രാജ്യത്തിനു വേണ്ടി. ആ ഉത്തരവാദിത്വങ്ങളൊന്നും ദിമ്മിയായ കാഫിറിനില്ല. അതുകൊണ്ട് അവിടെ താമസിക്കുന്ന അവിശ്വാസികൾക്ക് മുസ് വിശ്വാസികളുടെയും മുസ്ലിങ്ങളുടെയും ഉപരിയായ സംരക്ഷണം കിട്ടാൻ വേണ്ടി അർഹരായ ആളുകളിൽ നിന്ന് വാങ്ങുന്ന ഒരു നികുതിയാണ്, ഒരു കരമാണ് ജിസിയ എന്ന് പറയുന്നത്. ഏതായാലും മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കാണുകയാണ്, ഒരാൾ മദീനയിൽ ഇങ്ങനെ ചോദിച്ചു നടക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങളുടെ മദീനയിൽ നിന്ന് മുഴുവൻ പാഠഭാഗങ്ങളെയും ശരിയായ രൂപത്തിൽ അഭ്യസിച്ച ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മാ അൻസഫനാക, നിങ്ങളോട് നീതി പുലർത്താൻ ഞങ്ങൾക്ക് കഴിയാതെ പോയോ? അഖദ്നാ മിൻകൽ ഖറാജ ശാബൻ, നിങ്ങൾ ആരോഗ്യമുള്ള യുവാവായിരുന്നപ്പോൾ നിങ്ങളുടെ പക്കൽ നിന്ന് ഞങ്ങൾ നികുതി വാങ്ങിയിരുന്നു. നിങ്ങൾ പ്രായാധിക്യത്തിലെത്തിയപ്പോൾ നിങ്ങൾ ജനങ്ങളോട് ചോദിക്കേണ്ട ഗതി വന്നു പോയോ? ഒരിക്കലും ഇവിടെ അങ്ങനെ ഉണ്ടാവില്ല. ഫാജിറ അലൈഹി ഖൂതഹു മിൻ ബൈത്തി മാലിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ പൊതുഖജനാവിൽ നിന്ന് മരണം വരെ ആവശ്യമുള്ള വിഭവങ്ങളെ, ഇതിൻ്റെ ഒരുപാട് നിവേദനങ്ങളുണ്ട്, അദ്ദേഹത്തിന് ആവശ്യമുള്ളത് മുഴുവനും അങ്ങനെ പല നിവേദനങ്ങളായി കാണാൻ പറ്റും. വേണ്ട മുഴുവൻ ചെലവുകളും മുസ്ലിം പൊതുഖജനാവ് ഏറ്റെടുക്കുകയാണ്. ഇതായിരുന്നു മദീന ലോകത്തിന് മുമ്പിലേക്ക് സമർപ്പിച്ചത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. ഇതൊക്കെ ലോകത്തോട് വിളിച്ചു പറയേണ്ട ഏറ്റവും മനോഹരമായ ഒരു കാലമാണിത്. ഇസ്ലാമിന്റെ നീതിയുടെ മുമ്പിൽ വർണ്ണവ്യത്യാസമില്ല. ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ. പരിശുദ്ധമായ ഇസ്ലാം നീതിക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നത്. മുമ്പിൽ വന്നിരിക്കുന്നയാൾ ഉറ്റവനാണോ ഉടയവനാണോ അന്യനാണോ എന്നില്ല.